വിശുദ്ധ കള്ളം കേട്ടാൽ 100% സത്യം. പക്ഷേ ആഹാരം കഴിക്കുന്ന കേരളത്തിൽ ജീവിക്കുന്ന വിശ്വാസികളുടെ മുന്നിൽ ചെലവാക്കാൻ അല്പം ബുദ്ധിമുട്ടും. അങ്ങനെയല്ലേ അപ്രേം തിരുമേനി? അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ്. പലപ്പോഴും തിരുമേനി പ്രസംഗിച്ചിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്, അല്ലേ? വലിയ വായിൽ ഇത് പറഞ്ഞിട്ട് തിരുമേനി തന്നെ കോളേജ് നിയമനത്തിൽ കാണിച്ചതും അതിനെ ന്യായീകരിച്ചതും പച്ച നുണയല്ലേ? തിരുമേനി എന്താ വോയിസ് മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത്? പാത്രിയർക്കീസ് സഭക്കാരിക്ക് കൊടുത്തിട്ടില്ലെന്ന് അല്ലേ തിരുമേനി പറഞ്ഞത്? ഒന്ന് കേൾക്കാം.
ക്കെതിരെയുള്ളത് പാത്രികീസുകാരെ നിയമിച്ചു എന്നുള്ളതാണ്. ഈ റാങ്ക് ലിസ്റ്റിലെ 41 പേരിൽ കത്തോലിക്ക അംഗമായിരിക്കുന്ന ഒരാളൊഴികെ മറ്റ് 40 പേരും ഓർത്തഡോക്സുകാരാണ്. നമുക്കെങ്ങനെ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഒരു ആപ്ലിക്കേഷൻ ഇൻ്റർവ്യൂവിന്, ഉദാഹരണത്തിന് ഇൻ്റർവ്യൂവിന് ഒരു വ്യക്തി വരുമ്പോൾ, ഇപ്പോൾ ജോർജ് വർഗീസ് അച്ഛൻ വരികയാണെങ്കിൽ വരുന്നതിന് ഒരു മിനിറ്റ് മുമ്പാണ് ചെയർപേഴ്സൺ എന്ന നിലയിൽ എൻ്റെ മുമ്പിലോട്ട് ഈ ആപ്ലിക്കേഷൻ വരുന്നത്. ഞാൻ പെട്ടെന്ന് മറിച്ച് നോക്കുന്നത് ഇതേത് സഭാംഗമാണ്. നമ്മൾ നോക്കുന്നത് ആ കമ്മ്യൂണിറ്റി ലെറ്ററാണ്. അങ്ങനെ നോക്കിയാൽ എല്ലാവരും തന്നെ ഓർത്തഡോക്സുകാരാണ്. പള്ളിയുടെ പേരുണ്ട്, ഡീറ്റെയിൽസുണ്ട്, ഇടവക വികാരിയുടെ ഒപ്പമുണ്ട്, എല്ലാറ്റിലുപരി അതിൻ്റെ ഒടുവിൽ ഇടവക മെത്രാപ്പോലീത്തയുടെ കൗണ്ടർ സിഗ്നേച്ചറും സീലും ഉണ്ട്. ഇതില്ലാത്ത ഒരൊറ്റ ഒരെണ്ണം പോലും ഇല്ല. അപ്പോൾ റാങ്ക് ലിസ്റ്റിലെ 41 പേരിൽ 40 പേർക്കും മലങ്കര ഓർത്തഡോക്സ് സഭയിലെ വൈദികരുടെയും, അതായത് അവരുടെ വികാരിമാരുടെയും പരിശുദ്ധ സുന്നഹദോസ് അംഗങ്ങളായിരിക്കുന്ന ഇടവക മെത്രാപ്പോലീത്തന്മാരുടെയും സീലും സൈന്യമുണ്ട്. പിന്നെങ്ങനെയാണ് ഈ പാത്രീസുകാരെ നിയമിച്ചു എന്നുള്ള ഈ അടിസ്ഥാനരഹിതമായ വാർത്ത?
തിരുമേനി, രണ്ടാമത്തെ പേരുകാരി അന്ന റോയി പെരുമ്പാവൂർ നെല്ലിമോളം സെൻറ് മേരീസ് സെഹിയോൻ യാക്കോബായ സുറിയാനിപ്പള്ളി ഇടവക അംഗമല്ലേ? ആണ് തിരുമേനി. കോട്ടയ്ക്കൽ പള്ളിയിൽ നിന്നും അവിടേക്ക് കെട്ടിച്ചു വിട്ടതാണ് തിരുമേനി. കോട്ടയ്ക്കൽ പള്ളിയിലെ അധ്യാപക ദമ്പതികളുടെ മകളാണ് തിരുമേനി. അവിടുത്തെ വികാരി മാത്യൂസ് വാഴക്കൂട്ടത്തിൽ അച്ഛൻ ശുപാർശ ചെയ്തല്ലേ പക്കോമിയസ് തിരുമേനിക്ക് കൊടുത്തത്? വാഴക്കൂട്ടത്തിനെ കൊണ്ട് അത് ചെയ്യിച്ചത് ആരാ തിരുമേനി? പക്കോമിയസ് തിരുമേനിയോട് കൗണ്ടർ സൈൻ ചെയ്ത് കൊടുക്കാൻ ഒതുക്കത്തിൽ പറഞ്ഞതാരാ തിരുമേനി? ഇതിനെല്ലാം ഇടം നിന്നത്, ഇടം നിർത്തിയത് ആരാ തിരുമേനി? വട്ടിപ്പാതിരിക്ക് ഇതിലെ റോളെന്താ തിരുമേനി? തിരുമേനിയുടെ സ്വന്തം ആളല്ലേ വട്ടിപ്പാതിരി? വട്ടി സഹകരണ ബാങ്കിൽ കഴിഞ്ഞ ആഴ്ച ലക്ഷങ്ങൾ നിക്ഷേപിച്ചതും ഇത് പുറത്തു വന്നപ്പോൾ ഊരിയതും എന്തിനാ തിരുമേനി? വട്ടിയുടെ കയ്യിൽ ഇത്രയും പണം എങ്ങനെ വന്നു തിരുമേനി? ഈ കച്ചവടത്തിൽ തിരുമേനിയുടെ ലാഭം എന്താണ്? അന്നാറോയിയെ അറിയില്ലെന്ന് തിരുമേനിക്ക് പറയാൻ പറ്റുമോ? സ്വന്തം കുടുംബക്കാരിയല്ലേ തിരുമേനി?
കുടുംബക്കാർക്ക് ജോലി കൊടുത്തിട്ടില്ലെന്നാണ് തിരുമേനി പറയുന്നത്.
പിന്നെ എൻ്റെ ബന്ധുക്കൾ, എൻ്റെ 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 നിങ്ങൾ ചിലർക്കെങ്കിലും അറിയാം, എൻ്റെ സഹോദരങ്ങളും മക്കൾ ആരും ഇല്ല, ആരുമില്ല. എൻ്റെ സഹോദരങ്ങൾ മക്കളെല്ലാവരും വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ്. എൻ്റെ ഫസ്റ്റ് കസിനെന്നോ സെക്കൻഡ് കസിനെന്നോ തേർഡ് കസിനെന്നോ പറയാവുന്ന ഒരാൾ പോലുമില്ല. ഇതാണ് പരമാർത്ഥം.
എന്തിനാ തിരുമേനി ഇങ്ങനെ വിശുദ്ധ കള്ളം പറയുന്നത്? തിരുമേനി വീണെടുത്ത് കിടന്ന് ഉരുളാൻ പെടുന്ന പാട് ചില്ലറയല്ല. ഉരുളുന്തോറും കൂടുതൽ ചെളി പറ്റുകയാണ്. മറ്റൊന്നുകൂടി ചോദിച്ചോട്ടെ, തിരുമേനിയും വാഴക്കുന്നം സഹാവച്ചനും തമ്മിൽ എന്താണ് വ്യത്യാസം? വാഴക്കുന്നം അച്ഛൻ ചെയ്തതല്ലേ തിരുമേനിയും ചെയ്തത്? വാഴക്കുന്നം അച്ഛൻ നിക്കോദിമോസ് തിരുമേനിയെ സോഷ്യൽ മീഡിയ വഴി ഡാഷ് മോൻ എന്ന് വിളിച്ചു. തിരുമേനിയോ സോഷ്യൽ മീഡിയയിലൂടെ സഭയെയും സിനഡിനെയും അവഹേളിച്ചു. വാഴക്കുന്നം അച്ഛനെ മാത്രം ശിക്ഷിച്ചാൽ പോരാ, തിരുമേനിയും ശിക്ഷ ഏറ്റുവാങ്ങണം. തിരുമേനി ഒന്നുകിൽ സ്വയം ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മാറി നിൽക്കണം. അങ്ങനെ മാറി നിന്നില്ലെങ്കിൽ മാറ്റി നിർത്താൻ സിനഡ് തീരുമാനിക്കണം. മലങ്കര വിശ്വാസികൾ ഇളകിയിരിക്കുകയാണ്. അൽമായർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ പോലീസിനെ സ്വാധീനിച്ച് കേസെടുപ്പിച്ചതും പാത്രിയാർക്കീസുകാരിക്ക് ജോലി കൊടുത്തതും അവരെ കുറച്ചൊന്നുമല്ല ചൊടിപ്പിച്ചിരിക്കുന്നത്, അവരെ വിഷമിപ്പിച്ചിരിക്കുന്നത്. മറ്റന്നാളത്തെ സിനഡിൽ വിശ്വാസമർപ്പിച്ച് കാത്തിരിക്കുകയാണ് അൽമായ സമൂഹം. സിനഡിൽ യുക്തമായ തീരുമാനം വന്നില്ലെങ്കിൽ പരിശുദ്ധ സഭ കൂടുതൽ പ്രതിസന്ധിയിലാകും. അപ്രേം തിരുമേനിയിൽ വിശ്വാസികൾക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. അതെല്ലാം തകിടം മറിച്ചില്ലേ തിരുമേനി? ഈ പാപമൊക്കെ എവിടെ കൊണ്ട് തീർക്കും? സ്വയം ഒരാത്മപരിശോധന ചെയ്ത് നോക്ക്. എന്നിട്ട് പരുമലയിൽ പോയി മുട്ടുപാവിൽ പ്രാർത്ഥിക്കണം തിരുമേനി. അങ്ങനെയെങ്കിലും ഒരാശ്വാസം കിട്ടട്ടെ.